Hi friends, HARITHA VANAM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് നാളായി ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റ്സിൻ്റെ പിക്ക് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. DTDCയും സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. ഔട്ട് ഓഫ് കേരള സ്പീഡ് പോസ്റ്റാണ് അയക്കുന്നത്. കേരളത്തിനകത്ത് DTDC ആണ്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നോക്കാം. പ്ലാന്റ്സുകളും അതിൻ്റെ വിലകളും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു ഓഫർ വീഡിയോ ആയിരിക്കും. ഓണത്തിനോടനുബന്ധിച്ച് ഒരു ഓഫർ സെയിൽ വീഡിയോ ഉണ്ടാവും. ഇനി അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്ലാന്റ്സൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് ആ വീഡിയോ നോക്കാം. അപ്പം ഇന്ന് പ്ലാന്റ്സിൻ്റെ കൂടെ കുറച്ച് സ്റ്റഡ്സിൻ്റെ കളക്ഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് രണ്ടും കൂടി ഒരുമിച്ച് തന്നെയായിരിക്കും അയക്കണത്. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പ്ലാന്റ്സുകളൊക്കെ നോക്കാം. ഇത് സിങ്കോണിയം പ്ലാന്റാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്, 35 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് പർപ്പിൾ ഹർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഓറഞ്ച് കളർ ഹെലിക്കോണിയ പ്ലാന്റാണ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്, ഈ പ്ലാന്റിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നോർമലി എല്ലാവർക്കും ഉള്ളൊരു പ്ലാന്റാണ്. വാണ്ടറിങ് ജൂ, ഇതും 10 രൂപയാണ്. ഇതൊരു കലേഡിയം പ്ലാന്റാണ്, കലേഡിയം പ്ലാന്റിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സിങ്കോണിയം പ്ലാന്റ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്, ഇതിന് 35 രൂപയാണ് വില. ഈ ഒരു പ്ലാന്റ് വാട്ടർമെലൺ ബിഗോണിയ, അതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യ പ്ലാന്റിന് 10 രൂപയാണ്. ഇതിൻ്റെ തന്നെ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുണ്ട്, ബ്രൗൺ കളർ ലീഫ് ഉള്ളത്. ഈ ഒരു വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് 10 രൂപ. ഇത് കോളീസ് പ്ലാന്റിൻ്റെ ഗ്രീനാണ്, 10 രൂപയാണ് വില വരുന്നത്. ഇതും 10 രൂപയുടെ ഡിഫൻബേക്കിയ പ്ലാന്റാണ്. ഇത് ബാൽസ്യം, നാടൻ ബാൽസ്യത്തിൻ്റെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കല്യാണ സൗഗന്ധികം, ഇതിന് 35 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് ഈ കാണിക്കുന്ന ഒരു പ്ലാന്റ്, ഈ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ആവശ്യമുള്ളവർ, ഇതിൻ്റെ ബേബി പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് റിയോ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു സൈസ് പ്ലാന്റാണ്. ഒരു ഫ്ലവറും ഉണ്ടാവും. ഈ ഒരു പ്ലാന്റിന്, ബേബി പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്.
സെയിൽ ചെയ്യുന്ന പ്ലാന്റ് കാണിക്കുന്നുണ്ട്. ഇതാണ് സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. ഇനി കുറച്ച് കമ്മലുകൾ നോക്കാം. വളരെ കുറഞ്ഞ റേറ്റിലാണ് കമ്മലൊക്കെ ഉള്ളത്. ഇത് ബട്ടർഫ്ലൈയുടെ ഹാങ്ങിങ് വരുന്ന ഈ ഒരു കമ്മലിന് റേറ്റ് 20 രൂപയാണ്. ഈ ഒരു കമ്മലിന് 10 രൂപയാണ് ഒരു ജോഡിക്ക് വരുന്നത്. ഈ ഒരു കമ്മലും 10 രൂപയാണ് ഒരു ജോഡിക്ക് വില വരുന്നത്. ഈ ഒരു കമ്മൽ 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡനും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു കമ്മലാണിത്. ഈ ഒരു വൈറ്റ് സ്റ്റോൺ സ്റ്റഡിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഈ ഒരു ഹാങ്ങിങ് കമ്മലിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഈ ഒരു സ്റ്റഡിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഈ ഒരു ഹാങ്ങിങ് കമ്മലിന് റേറ്റ് വരുന്നതും 20 രൂപയാണ്. സിൽവർ കളറാണ്, സ്റ്റാറൊക്കെ ആയിട്ടുള്ള. ഈ ഒരു ജിമിക്കിക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഈ ഒരു കമ്മലിന് 40 രൂപയാണ്. മൾട്ടി കളർ ബീഡ്സൊക്കെ വരുന്ന ഏത് ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സ്റ്റഡിന് റേറ്റ് വരുന്നതും 20 രൂപയാണ്. അപ്പം പ്ലാന്റ്സും സ്റ്റഡും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് പിക്ക് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ മതി. ഓക്കേ.